Thrissur മുണ്ടൂരിൽ സ്വന്തം മകളുടെ കൈകളാൽ ഒരമ്മ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. തങ്കമണി എന്നാണ് ആ അമ്മയുടെ പേര്. 75 വയസ്സായിരുന്നു അവർക്ക്. സ്വർണത്തിനു വേണ്ടി ആറ്റുനോറ്റ് വളർത്തിയ മകൾ കാമുകനുമായി ചേർന്ന് നടത്തിയ അതിക്രൂര കൊലപാതകം. പ്രതികളുടെ ക്രിമിനൽ ബുദ്ധിയിൽ മൃതദേഹം വീടിനരികിലെ വഴിയിൽ ഉപേക്ഷിച്ച് സ്വാഭാവിക മരണമെന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ അരും കൊലയുടെ ചുരുളഴിഞ്ഞു. നാടിനെ ഒന്നാകെ നടുക്കിയ ആ ക്രൂര കൊലപാതകം വിശദമായി പരിശോധിക്കുകയാണ് Crime ഫയൽ.
മുണ്ടൂർ ശങ്കരംകൊണ്ടം ഐനിക്കുന്നത്ത് വീട്ടിൽ തങ്കമണിയെയാണ് ഞായറാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ മുഖത്ത് ചെറിയ മുറിവേറ്റ നിലയിലുള്ള പാടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും വീഴ്ചയിൽ സംഭവിച്ചതാകാം എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതുകൊണ്ട് തന്നെ സംഭവം കൊലപാതകമാണെന്ന് ആരും കരുതിയില്ല. തങ്കമണിയുടെ കഴുത്തിലുണ്ടായിരുന്ന മാല കാണാതിരുന്നതാണ് പോലീസിന് സംശയമുണ്ടാക്കിയത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിച്ചു. ഇതോടെ സംഭവം കൊലപാതകമാണെന്ന കൃത്യമായ സൂചനകൾ പോലീസിന് ലഭിച്ചു. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ തങ്കമണിയുടെ കഴുത്തിലെ രണ്ട് എല്ലുകളിൽ പൊട്ടൽ സംഭവിച്ചതായി വ്യക്തമായിട്ടുണ്ട്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. തങ്കമണിയുടെ മകൾ സന്ധ്യ തന്നെയാണ് കൊലപാതകം നടത്തിയത്. എല്ലാറ്റിനും കൂട്ടായി കാമുകൻ നിതിനുമുണ്ടായിരുന്നു. കാമുകൻ നിതിന് സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ കുറച്ച് പണം ആവശ്യമുണ്ടായിരുന്നു. അതിനായി അമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ സന്ധ്യ ആവശ്യപ്പെട്ടു. എന്നാൽ അത് അമ്മ നൽകിയില്ല. പിന്നീട് അത് ബലമായി വാങ്ങിയെടുക്കാനായി ശ്രമിക്കുകയും ചെയ്തു. അത് പിന്നീട് ഒരു സംഘർഷത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് 4:30ഓടെയാണ് കൊലപാതകം നടന്നത്. വീടിനുള്ളിൽ വെച്ച് അമ്മയുമായി മകൾ സന്ധ്യ വഴക്കിട്ടു. കഴുത്തിൽ പിടിച്ച് തള്ളിയിട്ടു. നിലത്ത് വീണ അമ്മയെ സന്ധ്യ റൂമിൽ കിടത്തുകയായിരുന്നു. അതേസമയം വീട്ടിൽ മറ്റാളുകളാരും ഉണ്ടായിരുന്നില്ല. സന്ധ്യ ജിമ്മിൽ പോയി വന്നതിനു ശേഷം അയൽവാസിയായ കാമുകൻ നിതിനെ വീട്ടിലേക്ക് വിളിച്ചു. അമ്മയുടെ മൃതദേഹം വീട്ടിൽ നിന്ന് മാറ്റുകയായിരുന്നു ലക്ഷ്യം. നേരം ഇരുട്ടിയതിനു ശേഷം സന്ധ്യയും നിതിനും ചേർന്ന് വീടിന്റെ പുറകുവശത്തുള്ള വഴിയരികിൽ മൃതദേഹം കിടത്തി. തങ്കമണി തലയടിച്ച് വീണ് മരിച്ചതാണെന്ന് തീർക്കാനുള്ള ശ്രമമായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. ഞായറാഴ്ച രാവിലെ തങ്കമണി ചലനമറ്റു കിടക്കുന്ന വിവരം വീട്ടുകാരെയും നാട്ടുകാരെയും അറിയിച്ചത് സന്ധ്യയുടെ കാമുകനായ നിതിൻ തന്നെയാണ്. പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിച്ചതോടെ സന്ധ്യയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ആദ്യം കുറ്റം സമ്മതിച്ചിരുന്നില്ല. പിന്നീട് ഓരോ കാര്യങ്ങളായി സന്ധ്യ പോലീസിനോട് തുറന്നു പറഞ്ഞു. തങ്കമണിയുടെ ഏക മകളാണ് സന്ധ്യ. നിതിൻ അവിവാഹിതനാണ്. സന്ധ്യയുടെ ഭർത്താവും മകനും ഇതേ വീട്ടിൽ തന്നെയാണ് താമസം. എന്നാൽ ഈ സംഭവങ്ങളൊന്നും അവർ അറിഞ്ഞിരുന്നില്ല. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ പോലീസ് ഇന്ന് വീടിനടുത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. Mathrubhumi News, Thrissur.